ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു പ്രത്യേക എപ്പിസോഡാണ്. സന്താന സൗഭാഗ്യമില്ലായ്മ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ജ്യോതിഷപ്രകാരം പറയുന്ന കാര്യങ്ങളാണ്. അതിന് കാരണവും അതുപോലെ തന്നെ അതിനുള്ള പരിഹാരവും ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഒരുപാട് പേര് പലപ്പോഴായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി കാണാറുണ്ട് സന്താനമില്ലായ്മയെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും കാണുന്ന കുറച്ച് കാര്യങ്ങൾ ജ്യോതിഷപ്രകാരം കാണുന്നത്, ഈ സാധാരണ വ്യാഴഗ്രഹത്തിന് ബലക്കുറവ് വന്നാൽ, മൗഢ്യം വന്നാൽ, നീചത്വം വന്നാൽ ഈ സന്താന സൗഭാഗ്യത്തിന് കുറവ് കണ്ടുവരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ടും സ്ത്രീ ജാതകത്തിൽ ഒമ്പതാം ഭാവം കൊണ്ടുമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് വ്യാഴഗ്രഹത്തിന് ബലക്കുറവും മൗഢ്യവും നീചത്വം ഒക്കെ വരുമ്പോൾ സന്താന സൗഭാഗ്യം ഇല്ലായ്മ കാണുന്നുണ്ട്. മറ്റൊന്നുള്ളത് മധ്യമരജ്ജു ദോഷമാണ്. മധ്യമരജ്ജുവിൽ വരികയാണെങ്കിൽ അത് സന്താന സൗഭാഗ്യത്തെ തീർത്തും ബാധിക്കും എന്നാണ് പറയുക. ഒന്നുകിൽ സന്താന സൗഭാഗ്യം ഇല്ലായ്മ, അല്ലെങ്കിൽ വളരെ കുറവ് എന്നുള്ളൊരു ഇത് പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ മധ്യമരജ്ജുവിൽ വരുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വധുവിൻ്റെയും വരൻ്റെയും നാളുകൾ മധ്യമത്തിൽ വരിക, അതായത് മധ്യമരജ്ജുവിൽ വരിക. അങ്ങനെ വരുന്ന ഒമ്പത് നാളുകളുണ്ട് പരസ്പരം മധ്യമരജ്ജു ഉള്ളത് കൊണ്ട് വിവാഹത്തിന് അനുകൂലമല്ല എന്ന് ജ്യോതിഷ വിധി പ്രകാരം പറയുന്ന നാളുകളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. ഈ നാളുകൾ തമ്മിൽ പരസ്പരം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യമില്ലായ്മ പലപ്പോഴും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ നാളുകൾ പലപ്പോഴും ഒഴിവാക്കുകയാണ് നല്ലത് എന്ന് പറയും. ഈ സർപ്പദോഷം കൊണ്ട് വരും എന്ന് പറയും. അപ്പോൾ അത് സർപ്പദോഷത്തിന് പരിഹാരമായിട്ട് കന്യമാസത്തില് ആയില്യപൂജ നടത്തുക. പിന്നെ ഈ മണ്ണാർശാലയിൽ ഉരുളി കമത്തുന്ന വഴിപാട് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അതുപോലെ പെരുമ്പാവൂര് മുടക്കുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നേരുകയും തൊട്ടിൽ കെട്ടുക വഴിപാട് ഒക്കെ ഉണ്ട്. അത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അനുഭവം കൊണ്ട് പലരും പറയുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഈ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ വെക്കാറുണ്ട്. അതിൽ വെണ്ണക്കണ്ണൻ്റെ ചിത്രം വെക്കുന്നത് വളരെ ഉത്തമമായിട്ട് പറയുന്നു ഈ കാര്യത്തിന്. സന്താനഗോപാല അർച്ചനയുണ്ട്.
അതുപോലെ തന്നെ മന്ത്രം അർച്ചന വഴിപാട് നടത്തുക. ഈ മന്ത്രം ഉണ്ട്. അപ്പോൾ ആ മന്ത്രം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, ദേവകി സുതഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹിമേം തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. ഈ മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം ഭാര്യയും ഭർത്താവും ജപിക്കുകയാണെങ്കിൽ അതിന് വളരെ ഫലം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഛന്ദസ് ജപിക്കുക എന്ന് പറയും. അതായത് രണ്ട് വിരൽ കൊണ്ട് മൂർധാവിലും അതുപോലെ തന്നെ മൂക്കിന് താഴെയും ഹൃദയത്തിലും തൊട്ടുകൊണ്ട് നാരദ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ സന്താനഗോപാലകൃഷ്ണോ ദേവത എന്ന് ഛന്ദസ് ജപിച്ചതിന് ശേഷം വേണം നേരത്തെ പറഞ്ഞ ദേവകി സുതഗോവിന്ദ എന്നുള്ള ആ മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം ജപിക്കാനായിട്ട്. അത് വളരെ ഫലപ്രാപ്തി ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ വ്യാഴത്തിൻ്റെ ഈ ദോഷപരിഹാരത്തിനായിട്ട് ബൃഹസ്പതി പൂജയും വഴിപാടുകളും നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നവഗ്രഹ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ഇത് പലർക്കും അനുഭവം ഉള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്തായാലും സന്താന സൗഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇല്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ.